ത്രിയേക ദൈവത്തിന്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, സ്നാനത്തെ സംബന്ധിച്ച് ഏകദേശം പത്തോളം വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങളോടൊത്ത് ഒരല്പം നേരം ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ബൈബിളിൽ കുടുംബമായി സ്നാനപ്പെട്ടു എന്ന് പറയുന്ന സന്ദർഭങ്ങളെക്കുറിച്ചാണ്. നാം ബൈബിൾ പരിശോധിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം അതിന്റെ പതിനാലും പതിനഞ്ചും വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: തുയത്തര പട്ടണക്കാരിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുദിയ എന്നു പേരുള്ള സ്ത്രീയും കുടുംബവും സ്നാനമേറ്റു. അവർ കുടുംബമായി സ്നാനമേറ്റു. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം അതിന്റെ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: കാരാഗ്രഹ പ്രമാണിയും കുടുംബവും സ്നാനമേറ്റു. തുടർന്ന് ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ പതിനാറിൽ ഇപ്രകാരം പറയുന്നു: സ്തേഫാനോസും കുടുംബവും സ്നാനമേറ്റു. ഇംഗ്ലീഷ് ബൈബിൾ ഇപ്രകാരമാണ് ആ ഭാഗത്തെ പറ്റി പറയുന്നത്: And I baptized also the households of Stephanas. തുടർന്ന് അപ്പോസ്തല പ്രവർത്തികൾ പതിനെട്ടിന്റെ എട്ടിൽ ഇപ്രകാരം പറയുന്നു: പള്ളിപ്രമാണിയായ ക്രിസ്പോസും കുടുംബവും സ്നാനമേറ്റു. ഇംഗ്ലീഷ് ബൈബിൾ ഇപ്രകാരമാണ് പറയുന്നത്: And Crispus, the chief ruler of the synagogue, believed on the Lord with all his house. അവർ കുടുംബമായി സ്നാനമേറ്റു. തുടർന്ന് അപ്പോസ്തല പ്രവൃത്തികൾ പത്തിന്റെ ഇരുപത്തിനാല് പ്രകാരം പറയുന്നുണ്ട്, കൊർന്നല്യോസും ചാർച്ചക്കാരും സ്നേഹിതന്മാരും സ്നാനമേറ്റു. അപ്പൊ ഈ സന്ദർഭങ്ങളിലെല്ലാം അവർ കുടുംബമായി സ്നാനമേറ്റു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കുടുംബങ്ങളിൽ ശിശുക്കളില്ലേ, അവരെ മാറ്റി നിർത്തിയിട്ടാണോ ഇവർ സ്നാനമേറ്റത്? അവരെ മാറ്റി നിർത്തിയിട്ടാണ് സ്നാനമേറ്റതെങ്കിൽ അത് വ്യക്തമായിട്ട് ഈ വേദഭാഗങ്ങളിൽ പറഞ്ഞേനെ. കുഞ്ഞുങ്ങൾ ഒഴിച്ചു കുടുംബത്തിലുള്ളവർ സ്നാനമേറ്റു എന്ന് സ്പഷ്ടമായിട്ട് പറഞ്ഞേനെ. ഇവിടെ ഒരിടത്തും അങ്ങനെ പറയുന്നില്ല. മാത്രമല്ല, ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഒന്നിൽ, സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു, എല്ലാവരും സമുദ്രത്തിലൂടെ കടന്നു, എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനപ്പെട്ട് മോശയോട് ചേർന്നു, എല്ലാവരും ഒരേ ആത്മീക ആഹാരം തിന്നു, എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവായിരുന്നു. ഈ വേദഭാഗത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും വരുവാനിരിക്കുന്ന ക്രിസ്തീയ സ്നാനത്തെപ്പറ്റി ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവർ സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്നാണ് പറയുന്നത്. ഈ സ്നാനമേറ്റവർ മോശയുടെ കൂടെ വന്നവരായിരുന്നു, മോശയ്ക്കൊപ്പമുള്ളവരായിരുന്നു. എന്നിട്ടും അവർ മോശയോട് ചേർന്നു എന്ന് പറയുമ്പോൾ അത് വളരെ വ്യക്തമാണ്, അവർ ക്രിസ്തുവിനോട് ചേർന്നു, സഭയോട് ചേർന്നു എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് ഈ വേദഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അങ്ങനെയെങ്കിൽ ഈ ചെങ്കടൽ കടന്നവരുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളില്ലേ? ഉണ്ടല്ലോ. അവരെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരല്ലല്ലോ ചെങ്കടൽ കടന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തീയ സ്നാനത്തിൽ കുഞ്ഞുങ്ങളെന്നോ മുതിർന്നവരെന്നോ ഉള്ള ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വേദഭാഗത്ത് അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞേനെ. തുടർന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം അമ്പത്തിമൂന്നും അമ്പത്തിനാലും വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ആകയാൽ നിന്റെ മകൾ ജീവിച്ചിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞ നാഴികയിൽ തന്നെ എന്ന് അപ്പൻ ഗ്രഹിച്ചു. താനും കുടുംബവും ഒക്കെയും വിശ്വസിച്ചു. താനും കുടുംബവും ഒക്കെയും വിശ്വസിച്ചു. ഈ കുടുംബത്തിൽ കുഞ്ഞുങ്ങളില്ലേ? അപ്പോൾ ഇവിടെ വിശ്വസിച്ച് ക്രിസ്തുവിലേക്ക് തിരിഞ്ഞവരുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളില്ലേ? ഇല്ല എന്ന് എങ്ങനെ നമുക്ക് സ്പഷ്ടമായിട്ട് പറയാനായിട്ട് സാധിക്കും കുഞ്ഞുങ്ങളില്ലായിരുന്നു എന്ന്? ഉണ്ടായിരുന്നെങ്കിൽ അതും ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞേനെ. അപ്പൊ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുടുംബം എന്ന് ബൈബിളിൽ വിവക്ഷിക്കുന്നതിനകത്ത് ശിശുക്കളില്ലേ, ഉൾപ്പെടില്ലേ എന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്. നാം ആ വേദഭാഗം ചുരുക്കി വായിക്കുക. നീയും മക്കളും മക്കളുടെ മക്കളും എന്ന് പറയുന്നു. അതായത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ പത്തും പതിനൊന്നും വാക്യങ്ങളിലേക്ക് വരുമ്പോൾ നീയും മക്കളും മക്കളുടെ മക്കളും നിനക്കുള്ളതൊക്കെയും എന്ന് പറയുന്നുണ്ട്. നിനക്കുള്ള സകലവുമെന്നും പറയുന്നുണ്ട്. തുടർന്ന് അതേ നാൽപ്പത്തഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്: അപ്പനെയും കുടുംബങ്ങളെയും കൂട്ടിക്കൊണ്ട് എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് മിസ്രയീം രാജ്യത്തിന്റെ നന്മ തരും, ദേശത്തിന്റെ പുഷ്ടി നിങ്ങൾ അനുഭവിക്കും, നിങ്ങളുടെ പൈതങ്ങൾക്കും ഭാര്യമാർക്കും വേണ്ടി എന്ന് പറയുന്നു. രഥങ്ങൾ കൊണ്ടുവരുവീൻ എന്ന് പറയുന്നു, പൈതങ്ങൾക്കും ഭാര്യമാർക്കും വേണ്ടി. തൊട്ട് മുമ്പുള്ള പത്തും പതിനൊന്നും വാക്യങ്ങളിൽ പറയുന്ന നീയും മക്കളുടെ മക്കളും എന്ന് പറയുന്ന ആ ഇതാണ് ഇവിടെ പറയുന്ന പൈതങ്ങളും ഭാര്യമാരും എന്ന് പറയുന്നതിനകത്തെ പൈതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ബൈബിളിൽ കുടുംബം എന്ന വാക്കുകൊണ്ട് തീർച്ചയായിട്ടും അതിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടുത്തി ഉൾപ്പെട്ടു ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് കുടുംബം എന്ന് പറയുന്നത് എന്ന് യാതൊരു സംശയവുമില്ല. ഈ വേദഭാഗങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടാത്തതാണ് കുടുംബമെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞേനെ. തുടർന്ന് ഒരു ഉടമ്പടിയിൽ നിന്നും ഒരിക്കലും ഒരിടത്തും ദൈവം കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല. ഒരു ഉടമ്പടിയിൽ നിന്നും. പരിച്ഛേദനയുടെ കാര്യത്തിൽ അറിയാം, ഒരു കുഞ്ഞ് ജനിച്ച് എട്ടാം നാൾ പരിച്ഛേദന നൽകിയിരിക്കണം. ഒരു നിയമവ്യവസ്ഥയിലും കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല. ഒരു നിയമാവലിയിൽ നിന്നും അവരെ മാറ്റി നിർത്തിയിട്ടില്ല. യോവേൽ രണ്ടിന്റെ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ, സിയോനിൽ കാഹളമൂതുവീൻ, ഒരു ഉപവാസം നിയമിപ്പീൻ, സഭായോഗം വിളിപ്പീൻ, ജനത്തെ കൂട്ടിവരുത്തുവീൻ, സഭയെ വിശുദ്ധീകരിപ്പീൻ, മൂപ്പന്മാരെ കൂട്ടിവരുത്തുവീൻ, തുടർന്ന് പൈതങ്ങളെയും മുല കുടിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടുവീൻ. ഒരിടത്തും ദൈവം കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല. പരിച്ഛേദന ഒരു കുഞ്ഞ് ജനിച്ച് എട്ടാം നാൾ അതിന് നൽകണം. ക്രിസ്തീയ സഭയുടെ രൂപീകരണത്തിന് ശേഷം പരിച്ഛേദനയെ സംബന്ധിച്ച് കൺഫ്യൂഷൻ വന്നപ്പോൾ ശ്ലീഹന്മാർ ജെറുസലേമിൽ പ്രാദേശിക സുന്നഹദോസ് കൂടുകയും പരിച്ഛേദന നിർത്തലാക്കുകയും ഇനി മുതൽ മാമോദിസ മതി, സ്നാനം മതി എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതാണ് വളരെ വ്യക്തമായിട്ട് കൊലോസ്യ ലേഖനത്തിൽ രണ്ടിന്റെ പതിനൊന്നിൽ പറയുന്ന കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന. അപ്പോൾ അതിൽ പരിച്ഛേദനയുടെ തുടർച്ചയാണ് മാമോദിസ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് വളരെ സ്പഷ്ടമായിട്ട് കൊലോസ്യ ലേഖനം രണ്ടിന്റെ പതിനൊന്നിൽ ഇപ്രകാരം പറയുന്നത്, കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന എന്ന്. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ നമ്മൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയോട് ചേരുവാൻ വേണ്ടി സ്നാനമേറ്റ നമ്മളെന്ന്. പ്രിയമുള്ളവരെ, അപ്പോസ്തലന്മാർ എപ്പോഴൊക്കെ ലേഖനങ്ങൾ സഭകൾക്ക് എഴുതിയിട്ടുണ്ടെങ്കിലും അതിലൊക്കെ കുഞ്ഞുങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ലേഖനങ്ങൾ ആർക്കാണ് അപ്പോസ്തലൻ എഴുതിയത് എന്ന് പറയുന്നത്, അപ്പോസ്തലന്മാർ എഴുതിയതെന്ന് പറയുന്നത് സഭയ്ക്കാണ്. സഭാംഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലേഖനങ്ങൾ എഴുതുന്നത്. സഭയിലെ അംഗങ്ങളല്ലാത്തവർക്ക് ആ ലേഖനങ്ങൾ ബാധകമല്ല. എങ്ങനെയാണ് സഭയിലെ അംഗങ്ങളാവുന്നത്? അതിന് സ്നാനം സ്വീകരിക്കണം. സ്നാനം സ്വീകരിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിന്റെ ശരീരമാവുന്ന സഭയോട് ചേരുന്നു, ക്രിസ്തുവിനോട് ചേരുന്നു. അതാണ് ഗലാത്യ ലേഖനം മൂന്നിന്റെ ഇരുപത്തെട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ലേഖനങ്ങളിലെല്ലാം പ്രത്യേകം പ്രത്യേകമായിട്ട് ശിശുക്കളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഫിലോമോന്റെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ, ക്രിസ്തുയേശുവിന്റെ ബദ്ധനായ പൗലോസും സഹോദരനായ തീമോത്തിയോസും ഞങ്ങളുടെ പ്രിയനും കൂട്ടുവേലക്കാരനുമായ ഫിലോമോൻ എന്ന ഫിലേമോൻ എന്ന നിനക്കും സഹോദരിയായ അപ്പിയയ്ക്കും ഞങ്ങളുടെ സഹപടനായ അർക്കിപ്പോസിനും നിന്റെ വീട്ടിലെ സഭയ്ക്കും എഴുതുന്നത്. നിന്റെ വീട്ടിലെ സഭ എന്ന് പറയുമ്പോൾ ആ വീട്ടിലെ സഭയിൽ കുഞ്ഞുങ്ങളില്ലേ? ഇനി അങ്ങനെ കുഞ്ഞുങ്ങളെ സഭയുടെ ഭാഗമല്ലായിരുന്നുവെങ്കിൽ നിന്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഒഴിച്ചുള്ള സഭാംഗങ്ങൾ സഭയ്ക്ക് എന്ന് പറയത്തില്ലായിരുന്നു? പറഞ്ഞേനെ. അപ്പൊ വീട്ടിലെ സഭ എന്ന് പറയുമ്പോൾ അതിൽ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് സ്നാനം കൊടുത്തിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട, ഒരു സംശയവും വേണ്ട. മാത്രമല്ല, അപ്പൊ ഈ വേദഭാഗത്തെ പറ്റി ഇംഗ്ലീഷ് ബൈബിൾ ഇപ്രകാരം എന്ന് പറയുന്നത് and to the church in thy house. വളരെ വ്യക്തമല്ലേ? തുടർന്ന് ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അക്കില്യാസും പ്രിസ്കയും അവരുടെ ഭവനത്തിലെ സഭയോടുകൂടെ കർത്താവിൻ നിങ്ങൾ നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. അക്കില്യാസും പ്രിസ്കിയായും അവരുടെ ഭവനത്തിലെ സഭയോടുകൂടെ കർത്താവിൽ നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. അവരുടെ ഭവനത്തിലെ സഭയെന്ന് ഇവിടെയും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി കുഞ്ഞുങ്ങൾ ഈ സഭയിലില്ലായിരുന്നെങ്കിലോ അക്കില്യാസും പ്രിസ്കിയായും അവരുടെ ഭവനത്തിലെ കുഞ്ഞുങ്ങൾ ഒഴിച്ചുള്ള സഭയോട് കൂടെ എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞേനെ. അപ്പോസ്തലന്മാർ സ്പഷ്ടമായിട്ട് അവിടെ പറഞ്ഞേനെ. കുഞ്ഞുങ്ങൾക്ക് സ്നാനം കൊടുക്കുന്നത് വേദവിപരീതമായിരുന്നെങ്കിൽ അത് വ്യക്തമായിട്ട് അവിടെ പറഞ്ഞേനെ. എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നതെന്നുള്ളത് തുടർന്ന് വായിക്കുമ്പോൾ തുടർന്ന് നമ്മളുടെ ചിന്തയെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. തുടർന്ന് ഈ ഫിലോമന്റെ ലേഖനത്തിൽ ശിശുക്കളെ അഭിസംബോധന ചെയ്യുന്ന പോലെ തന്നെ കൊലോസ്യ ലേഖനം ഒന്നിന്റെ ഒന്നിലും രണ്ട് കൊരിന്ത്യർ രണ്ടിന്റെ ഒന്നിലും വിശുദ്ധർ എന്നാണ് സഭാംഗങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എന്ന്. ഈ വിശുദ്ധർ എന്ന് ആദിമ ക്രൈസ്തവ സഭയിൽ അഭിസംബോധന ചെയ്യുന്നത് എന്ന് പറയുന്നത് സ്നാനമേറ്റവരെയാണ്. അത് വളരെ വ്യക്തമായിട്ട് നമുക്കിത് ഒന്ന് കൊരിന്ത്യർ ഏഴിന്റെ നാലിൽ വിശദമായിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അവർ വിശുദ്ധരാകുന്നത് എന്ന്. ഒന്ന് കൊരിന്ത്യർ ഏഴിന്റെ നാലിൽ. തുടർന്ന് നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യത്തിൽ കർത്താവ് പത്രോസ് ശ്ലീഹായോട് തൻ്റെ ആടുകളെ മേയ്ക്കാനായിട്ട് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് അവിടെ ആണുങ്ങളെ വളരെ വ്യക്തമായിട്ട് അവിടെ കുഞ്ഞാടുകളെ എന്ന് പറഞ്ഞ് ശിശുക്കളെ മേയ്ക്കാനായിട്ട് പറയുന്നുണ്ട്. വേർതിരിച്ച് പെണ്ണാടുകളെയും ആടുകളെയും തുടർന്ന് കുഞ്ഞാടുകളെയും എന്ന് പറഞ്ഞ് അവിടെ വ്യക്തമായിട്ട് കുഞ്ഞുങ്ങളെ പറ്റി അവിടെ സംബോധന ചെയ്യുന്നുണ്ട്. എന്ന് പറയുമ്പോൾ നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറയുന്നുണ്ട്. എന്ന് പറയുമ്പോൾ കർത്താവ് തൻ്റെ സഭാമക്കളായിട്ട് കുഞ്ഞുങ്ങളെ കരുതിയിരുന്നു എന്നുള്ളതിന് വേറെ ഒരു എവിഡൻസും നമുക്ക് തിരക്കി പോകേണ്ട ആവശ്യമില്ല. അവിടുന്ന് കരുതിയിരുന്നു കുഞ്ഞുങ്ങൾ എൻ്റെ സഭയിലെ അംഗങ്ങളാണ് എന്ന്. മാത്രമല്ല, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ, എഫേസ്യ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ, ഇവിടെയൊക്കെ തന്നെ അപ്പോസ്തലന്മാർ വളരെ വ്യക്തമായിട്ട് കുഞ്ഞുങ്ങളെ പ്രത്യേകം പ്രത്യേകം അഭിസംബോധന ചെയ്തുകൊണ്ട് അവർക്കുള്ള പ്രബോധനം നൽകുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേഖനങ്ങളൊക്കെ സ്നാനമേറ്റ് സഭയോട് ചേർന്ന് സഭയിലെ അംഗങ്ങളായ കുഞ്ഞുങ്ങളെ കൂടി ഉൾപ്പെടുത്തി അവർക്കും കൂടി വേണ്ടിയിട്ടാണ് എഴുതിയത് എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അപ്പോൾ ആദിമ ക്രൈസ്തവ സഭയിൽ കുഞ്ഞുങ്ങൾക്ക് സ്നാനം നൽകിയിരുന്നില്ല എങ്കിൽ ഈ ക്രൈസ്തവ സഭയിൽ ശിശുക്കൾ ഒരു അംഗങ്ങളെ അല്ല, അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടി വരും. ക്രൈസ്തവ സഭയിൽ ഒരു കുഞ്ഞുങ്ങൾ പോലും സഭാംഗങ്ങളായിട്ടില്ല എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. അതെന്തൊരു വലിയ അബദ്ധമാണ്, വേദവിപരീതമാണ്. പ്രിയമുള്ളവരെ, സ്നാനമേൽക്കുന്നത് നാം കണ്ടു, ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയോട് ചേരുക, തുടർന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, കർത്താവിന്റെ ദാനമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെടുക. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ കഴിയില്ലേ? അപ്പോസ്തല പ്രവർത്തക അപ്പോസ്തല പ്രവർത്തികൾ പത്തൊമ്പതാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവെന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്തവർക്ക് അവിടുന്ന് തന്റെ പരിശുദ്ധാത്മാവിനെ നൽകുന്നു. അപ്പോസ്തല പ്രവർത്തികൾ പത്താം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ കൊർന്നേല്യോസിന്റെ ഭവനത്തിൽ കൂടിയിരിക്കുമ്പോൾ ഇപ്രകാരമാണ് ആ വചനം പറയുന്നത്: പത്രോസ് സംസാരിച്ച് തുടങ്ങവേ തന്നെ പരിശുദ്ധാത്മാവ് അവരിലേക്ക് വന്നു. അവർ വിശ്വാസം ഏറ്റു പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. പത്രോസ് സംസാരിച്ച് തുടങ്ങവേ പരിശുദ്ധാത്മാവ് അവരിലേക്ക് വന്നു എന്ന് പറയുന്നത്. അവൻ പരിശ സംസാരിച്ച് തുടങ്ങവേ അവിടുന്ന് പരിശുദ്ധാത്മാവിനെ അവരിലേക്ക് വർഷിച്ചു. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു. നാം ബൈബിൾ പരിശോധിക്കുമ്പോൾ വെള്ളത്തിന്മേൽ, കാക്കയിന്മേൽ, പിച്ചള സർപ്പത്തിന്മേൽ, ഇറച്ചിമേൽ ഒക്കെ ആവസിച്ച പരിശുദ്ധാത്മാവിനാണോ ഈ കുഞ്ഞുങ്ങളിൽ കുഞ്ഞുങ്ങളോട് അയിത്തമുള്ളത്, ഈ കുഞ്ഞുങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത്? എത്തൊരു തെറ്റായ വ്യാഖ്യാനമാണതൊക്കെ. പരിശുദ്ധാത്മാവിനെ ലഭിക്കാനായിട്ട് ഒരു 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 മാനദണ്ഡവും അവിടെ, ഒരു വ്യവസ്ഥയും അവിടെ അവിടുന്ന് കൽപ്പിക്കുന്നില്ല. അവിടുത്തെ ഇഷ്ടമാണ് ആർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കും എന്നുള്ളത്. അതാണ് നമ്മൾ മുമ്പ് പറഞ്ഞ പരിശുദ്ധാത്മാവിനെ പറ്റി കേട്ടിട്ട് പോലും ഇല്ലാത്തവർ, വിശ്വാസം ഏറ്റുപറയാത്ത പുറജാതിക്കാർ, ഇവർക്കൊക്കെ പരിശുദ്ധാത്മാവിനെ നൽകിയ അവിടുന്നാണോ ഈ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകാത്തത് എന്ന് പറയുന്നത്?
പ്രിയമുള്ളവരെ, നാം ചരിത്രം പരിശോധിക്കുമ്പോൾ ആദിമ ക്രൈസ്തവ സഭയിൽ ഒരിക്കലും ഒരിടത്തും ഈ ശിശുസ്നാനം ഒരു തർക്ക വിഷയമല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എപ്പോഴൊക്കെ വിശ്വാസ സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ സഭാപിതാക്കന്മാർ സുന്നഹദോസ് കൂടി ആ വിഷയത്തിൽ സത്യവിശ്വാസം, സഭയുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഡിക്ലെയർ ചെയ്യും. നാം നിക്ക തുടങ്ങി ഇങ്ങോട്ടുള്ള എല്ലാ ആകമാന സുന്നഹദോസുകളും പരിശോധിച്ചാലും ഒരു സുന്നഹദോസ് പോലും ശിശുസ്നാനത്തിന്റെ പേരിൽ കൂടേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് തന്നെ ഇതൊരു തർക്കരഹിതമായ വിഷയമായിരുന്നു ആദിമ ക്രൈസ്തവ സഭയിൽ എന്നുള്ളതിന്റെ ഏറ്റവും മകുടമായ ഉദാഹരണമാണ്. നമ്മൾ ഭാരതത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയ പിളർപ്പുണ്ടാകുന്നത് നവീകരണ സഭയായ മാർത്തോമ സഭയുടെ രൂപീകരണത്തോടുകൂടിയാണ്. വാങ്ങിപ്പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും വിശുദ്ധരോടുള്ള മധ്യസ്ഥയൊക്കെ അവര് വേണ്ടാന്ന് വെച്ചുവെങ്കിലും അവരും ഈ ശിശുസ്നാനം അതേപടി സ്വീകരിച്ചു എന്നത് അവർക്കും ഈ വിഷയത്തിൽ ഒരു തർക്കമില്ലാത്ത വിഷയമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പ്രൊട്ടസ്റ്റന്റ് സഭയുടെ രൂപീകരണത്തോടുകൂടിയാണ് ക്രൈസ്തവ ലോകത്തൊരു വലിയ മാറ്റമുണ്ടാകുന്നത്. അതിന്റെ ഉപജ്ഞാതാവായ മാർട്ടിൻ ലൂതറോ അദ്ദേഹത്തിന്റെ പിൻഗാമികളായ കാൽവിനോ ഒന്നും തന്നെ ശിശുസ്നാനം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അവരുമല്ല അത് കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽ നിന്ന് നീക്കം ചെയ്തത്. മറിച്ച് ജോൺ നെൽസൺ ഡാർബി എന്ന പ്രൊട്ടസ്റ്റന്റ് ചിന്ത ഉപദേശകനാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പതോടുകൂടി പ്ലിമത്തിൽ കൂടിയ സമ്മേളനത്തോടുകൂടി ഇത് കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽ നിന്നും ശിശുസ്നാനം കംപ്ലീറ്റ് ആയിട്ട് നിർത്തലാക്കുന്നത് എന്ന് പറയുന്നത്. ജോൺ നെൽസൺ ഡാർബി ഡാർബിയാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തലാക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ സഹയാത്രികരായ John Bunyan, C H Spurgeon, അതുപോലെ വില്യം കേറി എന്നിവര് ഇതിന് നല്ല രീതിയിൽ പ്രചാരണം കൊടുത്തു. അങ്ങനെ ഇത് ഇതിനൊരു വലിയ സ്വീകരണം സ്വീകാര്യം പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽ ലഭിക്കുകയും അതിനകത്ത് നന്നായിട്ട് അതിനു വേണ്ടിയിട്ട് പൈസ ചെലവാക്കുകയും ചെയ്തു, പൈസ ഇറക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് എന്നേക്കുമായിട്ട് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി അമ്പതോടുകൂടിയാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടസ്റ്റന്റ് സമൂഹത്തിൽ നിന്നും ഈ ശിശുസ്നാനം നിർത്തലാക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. അല്ലാതെ മാർട്ടിൻ ലൂതറോ ഒന്നുമല്ല അത് കംപ്ലീറ്റ് ആയിട്ട് അത് നിർത്തലാക്കിയത് എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ചരിത്ര സത്യമെന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് അത് നമുക്ക് ഈ വേദഭാഗം വായിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യമാണ്. അതിനൊപ്പം ഈ ഒരു ഹിസ്റ്ററി കൂടി അതിനകത്ത് പരിശോധിക്കുമ്പോൾ അതിനകത്ത് ഇത് ഇതൊരു തർക്ക വിഷയമേ അല്ല ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങൾക്ക് മറ്റാരേക്കാട്ടിലും ദൈവിക മർമ്മങ്ങളെ തിരിച്ചറിയാനായിട്ട് വിശ്വസിക്കാനായിട്ട് കഴിവുള്ളവരാണ് നാം. അതുകൊണ്ടാണ് ലൂക്കോസ് പത്തിന്റെ ഇരുപത്തൊന്നിലും മത്തായി പതിനൊന്നിന്റെ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വാക്യങ്ങളും ഇപ്രകാരം പറയുന്നത്, ദൈവിക മർമ്മങ്ങളെ മഹാജ്ഞാനികളിൽ നിന്നും മഹാജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ച അവിടുന്ന് ആ ദൈവിക മർമ്മങ്ങളെ ഈ കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു എന്ന് അവിടുന്ന് പറയുന്നത് എന്ന് പറയുന്നത്. അവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ദൈവിക മർമ്മങ്ങളെ ഈ ശിശുക്കൾക്ക് അവിടുന്ന് വെളിപ്പെടുത്തി കൊടുത്തു. ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒന്നിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ രക്ഷയ്ക്കായി രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരുവീനെന്ന്. ഇപ്പോൾ ജനിച്ച കുശു ശിശുവിനെ പോലെ എന്ന് പറയുമ്പോൾ എത്രത്തോളം വിശുദ്ധരാണ് ഈ നൈർമല്യമുള്ളവരാണ് ഈ ശിശുക്കൾ എന്നത് വളരെ വ്യക്തമായിട്ട് വചനം പറയുന്നു. തുടർന്ന് വിശുദ്ധ ലൂക്കോസ് പത്തൊമ്പതിന്റെ നാൽപ്പതിലും വിശുദ്ധ മത്തായി ഇരുപത്തൊന്നിന്റെ പതിനാറിലും ഇപ്രകാരം പറയുന്നുണ്ട്. നമ്മൾ ഈ ഈ വേദഭാഗം ഭാഗം വായിക്കുമ്പോൾ വിശുദ്ധ ലൂക്കോസ് പത്തൊമ്പതിന്റെ നാൽപ്പതില് നമ്മൾ ഓശന്നായുടെ പശ്ചാത്തലമാണ്. ഇവർ മിണ്ടാതെ ഇരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അതായത് മുതിർന്നവര് ശിശുക്കൾ ഹോശന്ന എന്ന് എന്ന് പറഞ്ഞപ്പോൾ അവരെ തടഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയാണ്, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഈ കല്ലുകൾ എങ്ങനെയാണ് ആർത്തു വിളിക്കുന്നത്? അവയ്ക്ക് ആർത്തു വിളിക്കാൻ കഴിയുമോ? ഇല്ല. മറിച്ച് തന്റെ ശക്തിയാൽ തന്റെ ശക്തിയാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും എന്ന് അവിടുന്ന് പറയുമ്പോൾ, തുടർന്ന് വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തൊന്നിന്റെ പതിനാറിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്നും പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലോ എന്ന് ചോദിച്ചു. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത്. അതായത് വളരെ വ്യക്തമായിട്ടാണ് കർത്താവ് പറയുന്നത്. നമുക്കിതിനെ മുമ്പ് നമ്മൾ ചിന്തിച്ച വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നിന്റെ ഇരുപത്തഞ്ചും ഇരുപത്തി ആറുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. അവിടുന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, മഹാപണ്ഡിതരും ജ്ഞാനികളും എന്ന് കരുതുന്ന പരീശന്മാരെ, ശാസ്ത്രിമാരെ, നിങ്ങൾക്ക് മനസ്സിലാകാത്ത ദൈവീക മർമ്മം ഇതാ ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ അത് ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പതിനൊന്നിന്റെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറും പറയുന്നത്, ദൈവീക മർമ്മ മർമ്മങ്ങളെ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ച് അവിടുന്ന് അത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തുവെന്ന്. നിങ്ങളെക്കാളും എത്രയോ ദൃഢമായ അചഞ്ചലമായ വിശ്വാസമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് എന്നാണ് കർത്താവ് അവിടെ ഡയറക്റ്റായിട്ട് അവരോട് ചോദിക്കുന്നത് എന്ന് പറയുന്നത്. ആ കുഞ്ഞുങ്ങൾക്കാണോ വിശ്വസിക്കാൻ കഴിയാത്തത്? ആ ഈ കുഞ്ഞുങ്ങളെ എൻ്റെ സഭയുടെ ഭാഗമാക്കണ്ട, ഈ കുഞ്ഞുങ്ങൾക്ക് സ്നാനം കൊടുത്ത് എൻ്റെ സഭയോട് ചേർക്കണ്ട എന്ന് അവിടുന്ന് ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയൂ? പറയത്തില്ല. അതാണ് ഇവിടെ വളരെ വ്യക്തമായിട്ട് അവിടുന്ന് തന്നെ പറയുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, അവിടുന്ന് കണ്ടുപഠിക്കാൻ പറഞ്ഞ ഈ കുഞ്ഞുങ്ങളെ, സ്വർഗരാജ്യം ഇവരെ പോലെയാണ് എന്ന് അവിടുന്ന് പറഞ്ഞ കുഞ്ഞുങ്ങളെ, സ്വർഗരാജ്യത്തേക്ക് പ്രവേശിപ്പാൻ ഇവരെ പോലെ നിർമ്മലരായിരിക്കാൻ അവിടുന്ന് പറഞ്ഞ ഈ കുഞ്ഞുങ്ങളെ, മറ്റാരെക്കാളും ദൃഢമായ വിശ്വാസം ഈ കുഞ്ഞുങ്ങൾക്കാണ് എന്ന് അവിടുന്ന് പറഞ്ഞ ഈ ശിശുക്കളെ, ആദിമ ക്രൈസ്തവ ലോകം സഭയുടെ ഭാഗമായി കണ്ട് സ്നാനം നൽകി സഭയോട് ചേർത്ത് പിടിച്ച ഈ കുഞ്ഞുങ്ങളെ ഇവർക്ക് സ്നാനം കൊടുക്കരുത് എന്ന് പറയുന്നതാണ് എത്രയോ വലിയ വേദവിപരീതം എന്ന് പറയുന്നത്. ഈ ശിശുക്കളെ അപ്പോസ്തോലിക സഭകൾ അന്നും ഇന്നും സഭയുടെ ഭാഗമായി തന്നെ കണ്ട് അവർക്ക് അർഹിക്കുന്ന ആദരം നൽകുന്നു. ഈ കുഞ്ഞുങ്ങളെ നമുക്കും ചേർത്ത് പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു.